ഏവർക്കും നമ്മുടെ കർത്താവിൻ്റെ ഉത്ഥാന തിരുനാൾ മംഗളങ്ങൾ സ്നേഹത്തോടെ ആശംസിക്കുന്നു. യേശുവിൻ്റെ ഉയർപ്പിനോളം ക്രിസ്തീയ ജീവിതത്തിന് അത്യന്താപേക്ഷിതമായ ഒരു സദ്വാർത്തയില്ല. കാരണം യേശുവിൻ്റെ കല്ലറ ശൂന്യമല്ലെങ്കിൽ ശൂന്യമാകുന്നത് നമ്മുടെ ജീവിതമാണ്. എന്താണ് ഉത്ഥാനം നമുക്ക് നൽകുന്ന ചിന്തകൾ? ഒന്നാമതായി, കല്ലറകൾക്കപ്പുറം യേശുവിന് ചരിത്രങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചു എന്നതാണ്. നാം കണ്ടിട്ടുള്ള ലോകത്തിലെ മഹാന്മാരോ പ്രവാചകരോ മതസ്ഥാപകരോ ഒന്നും കല്ലറകളുടെ പരിമിതികൾ കടന്ന് ചരിത്രത്തെ മുന്നോട്ട് നയിച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ ഈശോ സഹനത്തിന്റെ തീച്ചൂളയിലൂടെ നടന്ന് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ അവൻ മരണത്തെ പരാജയപ്പെടുത്തി ഉയർത്തെഴുന്നേറ്റ് ചരിത്രത്തിന്റെ ഭാഗമായി. ഉദ്ധിതനായ യേശു ശിഷ്യർക്ക് പ്രത്യക്ഷപ്പെടുന്നതും യേശുവിനെ അടക്കം ചെയ്ത കല്ലറ ശൂന്യമായി കാണപ്പെട്ടതും ഉത്ഥാനത്തിന്റെ തെളിവുകളായി ഇന്നും നിലകൊള്ളുന്നു. രണ്ടാമതായി, യേശുവിന്റെ ഉത്ഥാനം നൽകുന്ന ചിന്ത ഈ ഉദ്ധിതൻ ഇമ്മാനുവൽ ആണ് എന്ന യാഥാർത്ഥ്യമാണ്. ഉത്ഥാനം ചെയ്ത യേശുവിന്റെ ശരീരത്തെക്കുറിച്ച് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ഇപ്രകാരമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഉത്ഥാനശേഷം മഹത്വപൂർണമായ ശരീരത്തിന്റെ പ്രത്യേകതകളോടുകൂടി ദൈവിക ജീവനിൽ ഈ ശരീരം പങ്കുചേരുന്നു. അതുകൊണ്ട് യേശുവിന് താൻ ആഗ്രഹിക്കുന്നത് പോലെ എവിടെയും വ്യത്യസ്ത രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടുവാനുള്ള കഴിവുണ്ട്. ഉത്ഥാന വിവരണങ്ങൾക്ക് ശേഷം വചനം വരച്ചു കാണിക്കുന്നത് ഈ സാധ്യതകളെയാണ്. ഈ ഈസ്റ്റർ ദിനം നമ്മെ സംബന്ധിച്ച് പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും ദിനമാണ്. കാരണം യേശുവിൻ്റെ ഉത്ഥാനം ഒരു കെട്ടുകഥയല്ല. കല്ലുവെച്ച് അടയ്ക്കപ്പെട്ടിരുന്ന ശവകുടീരത്തിൽ നിന്ന് നിശബ്ദനായി, അദൃശ്യനായി, അത്ഭുതകരമാം വിധം യേശു തൻ്റെ ശരീരത്തോടെ പുറത്തു കടന്നു എന്നത് ചരിത്രത്തിലെ വലിയ സത്യമാണ്. നമ്മുടെ സങ്കടങ്ങളിൽ നമ്മെ ആശ്വസിപ്പിക്കുവാൻ അണയുന്ന, ഒറ്റപ്പെടലിൽ കൂട്ടായി നിൽക്കുന്ന, നമ്മുടെ സന്തോഷങ്ങളിൽ ഒപ്പം സന്തോഷിക്കുന്ന ഇമ്മാനുവൽ ആണവൻ. ഈ ഈസ്റ്റർ ദിനത്തിൽ നമുക്ക് ഉദ്ധിതന്റെ കരം പിടിച്ച് യാത്ര ആരംഭിക്കാം. അവൻ കൂടെയുണ്ടാവും, ഒരിക്കലും പിരിയാത്ത സ്നേഹിതനായി.